ലൈഫിൽ അനുവദിച്ച വീട് നിർമ്മിക്കാൻ അനുമതി നൽകിയില്ലെന്ന ആരോപണവുമായി ദമ്പതികൾ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. കണ്ണമ്പടി കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് സമരം സംഘടിപ്പിച്ചത്. കിഴുകാനം വലിയ മുഴിക്കൽ രാജപ്പനും ഭാര്യ ലൈലാമ്മയുമാണ് സമരം ആരംഭിച്ചത്. Idukki range officer B Prasad Kumar നൽകിയ ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് ദമ്പതിമാർ സമരം ആരംഭിച്ചത്.
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ദമ്പതികൾ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ലൈഫിൽ രാജപ്പന് വീട് അനുവദിച്ചിരുന്നു. ഇവരുടെ പേരിൽ മൂന്നിടത്ത് സ്ഥലമുണ്ടായിരുന്നു. ഇതിൽ രണ്ട് സ്ഥലം വീട് വയ്ക്കാൻ യോഗ്യമല്ലായിരുന്നു. മൂന്നാമത്തെ സ്ഥലത്ത് വീട് വയ്ക്കാൻ അനുവദിക്കണമെന്ന് വനം വകുപ്പിൽ അപേക്ഷ നൽകി JCB കൊണ്ടുവരികയും ചെയ്തു. വനം വകുപ്പ് ഇത് തടഞ്ഞു. ഇതേ തുടർന്ന് ലൈലാമ്മ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒറ്റയാൾ സമരം നടത്തിയിരുന്നു. തിങ്കളാഴ്ച വീട് നിർമ്മിക്കാൻ അനുമതി നൽകാമെന്ന് റേഞ്ച് ഓഫീസർ പ്രസാദ് കുമാറിന്റെ ഉറപ്പ് വിശ്വസിച്ച് സമരം അവസാനിപ്പിച്ച് തിരികെ പോയി. വനം വകുപ്പിൽ രാജപ്പൻ നൽകിയ രേഖ മൂന്ന് സ്ഥലത്തിന്റെയും ചേർത്താണ്. വീട് വയ്ക്കാൻ കഴിയാത്ത ഭൂമിയുടെ വനാവകാശ രേഖ മാത്രമാണ് ഇതിലുള്ളത്. വീട് വയ്ക്കാൻ അപേക്ഷ നൽകിയ ഭൂമിക്ക് സ്കെച്ച് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ വീട് വയ്ക്കാൻ അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. 25-ന് നടക്കുന്ന വനം റവന്യൂ വകുപ്പുകളുടെ ഊരുമൂപ്പന്മാരുടെ യോഗം തീരുമാനിച്ചാൽ അനുവദിക്കാമെന്ന നിലപാടാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. എന്നാൽ അനുമതി ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഈ ദമ്പതികൾ.
ഞങ്ങൾക്ക് ലൈഫിന്റെ വീട് കിട്ടി. ഞങ്ങളെ കൊണ്ട് മാത്രം പണിയാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല. ഇനിയും ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, തോണ്ടുന്ന ഫോണില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഇത് ചാനലിൽ കൂടെ കണ്ടിട്ട് സന്നദ്ധ സംഘടനയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാരിത് കണ്ട് ഞങ്ങൾക്കൊരു നീതി മേടിച്ചു തരണം. ഞങ്ങൾക്ക് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ല. അതിനൊരു അനുമതി കിട്ടി ഞങ്ങളുടെ പറമ്പിലെ JCB കൊണ്ടുവന്ന് മണ്ണെടുക്കുന്നിടം വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും, ഞാനും എൻ്റെ ഭർത്താവും. ഞങ്ങൾക്ക് അവിടെ വീട് വെക്കാനില്ലെന്ന് വരി ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് മലയാളത്തിൽ എഴുതി മേടിച്ച് ഞങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി വനം വകുപ്പിൽ നിന്ന് തരട്ടെ. രണ്ട് ആദിവാസി വാർദ്ധക്യത്തിലുള്ളവരെ ഞങ്ങൾക്ക് സർക്കാരിന്റെ പെൻഷൻ മേടിച്ച് മാത്രം ഞങ്ങൾ കഴിയുന്നവരാണ്.
കണ്ണമ്പടി ആദിവാസി മേഖലയിൽ രേഖയില്ലാത്ത ഭൂമിയിൽ നിരവധി വീടുകളും ആരാധനാലയങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അനുമതി നൽകിയ വനം വകുപ്പ് തങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് വീട് പണി തടഞ്ഞിരിക്കുന്നതെന്നാണ് ഇവരുടെ ആക്ഷേപം. പൊതുപ്രവർത്തകരും പോലീസും ചേർന്ന് അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇവർ വഴങ്ങിയിട്ടില്ല. Idukki vision news, Upputhara.